നമസ്കാരം. കേരളത്തിൽ ബിജെപിക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ടാക്കാൻ ഇതുവരെയും കഴിയാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് പാർട്ടി ഒരു ഹിന്ദുത്വ പാർട്ടിയാണ് എന്നും ഈ പാർട്ടി ഒരു വർഗീയ നിലപാടുള്ള പാർട്ടിയാണെന്നും ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്ന പാർട്ടിയാണെന്നും കഴിഞ്ഞ കുറേ കാലമായി മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിൽ നടത്തുന്ന പ്രചരണമാണ്. അതായത് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും എല്ലാം പാർട്ടി ഉൾക്കൊള്ളുന്നില്ല, അവരുടെ ആരാധനാലയങ്ങൾ പാർട്ടി പൊളിച്ചു കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വലിയ പ്രചരണം കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലുണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള പ്രചരണങ്ങൾക്കൊക്കെ കഴിഞ്ഞ ഏതാണ്ട് 10 കൊല്ലമായി കേന്ദ്രത്തിൽ BJP ആണ് ഭരിക്കുന്നത്. ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ഗോവ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ BJPക്ക് വലിയ സ്വാധീനമുണ്ട്. ഇവിടങ്ങളിലൊന്നും തന്നെ ന്യൂനപക്ഷ വിരുദ്ധമായതൊന്നും പാർട്ടി ചെയ്യുന്നില്ല എന്ന് കൃത്യമായി കേരളത്തിലെ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടു തുടങ്ങിയ ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലാണ് ഇപ്പോൾ BJP ന്യൂനപക്ഷങ്ങളിലേക്ക്, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ വിഭാഗങ്ങളിലേക്ക് കടന്നു ചെല്ലാനും അവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കാനുമുള്ള ഒരു വലിയ തീരുമാനമെടുക്കുന്നത്. ഈ തീരുമാനത്തിന് പിന്നിൽ കേരളത്തിലും ഭരണം പിടിക്കുക എന്ന ഒരു ലക്ഷ്യമുണ്ട്. മാത്രമല്ല, പ്രധാനമന്ത്രി Narendramodi ആയിക്കോട്ടെ, ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar ആയിക്കോട്ടെ, ഇവരെല്ലാം തന്നെ ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരുടെ ഇടയിലും BJPയെ അവരുടെ ഒരു സ്വന്തം പാർട്ടിയാക്കി മാറ്റാനുമുള്ള എല്ലാവിധ ശ്രമവും നടക്കുന്നുണ്ട്. നമുക്കറിയാം, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രി ക്രിസ്ത്യൻ മത നേതാക്കളെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ച് ഒരു വിരുന്ന് നൽകുന്നത്, ക്രിസ്മസിന് ഒരു വിരുന്ന് നൽകുന്നത്. അത് നടത്തിയത് പ്രധാനമന്ത്രി Narendramodi യാണ്. കേരളത്തിൽ നിന്നുള്ള സഭാ നേതൃത്വങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ സഭാ നേതാക്കന്മാരിൽ ബഹുഭൂരിപക്ഷവും ആ വിരുന്നിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി Narendramodi യുടെ ഭരണത്തിന് കീഴിൽ ക്രിസ്ത്യാനികൾക്ക് ഒരു വലിയ പ്രാതിനിധ്യം ഉണ്ടാകുമെന്നും ക്രിസ്ത്യൻ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന മുദ്രാവാക്യത്തിന് കീഴിൽ ക്രിസ്ത്യാനികൾക്കും സ്ഥലമുണ്ട് എന്നും അവരെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങളെയും, ക്രിസ്ത്യൻ സമൂഹത്തെ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗം ജനങ്ങളെയും ഭാരതത്തിൻ്റെ വികസനത്തിന് വേണ്ടി അണിനിരത്തുക എന്ന പ്രധാനമന്ത്രി Narendramodi യുടെ സ്വപ്നം അവരുടെ മനസ്സുകളിലേക്ക് എത്തിക്കാനും സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ BJPയുടെ രാഷ്ട്രീയ നേതൃത്വം, സംസ്ഥാന രാഷ്ട്രീയ നേതൃത്വം Rajeev Chandrasekhar ഉം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള നേതാക്കന്മാരുമെല്ലാം വളരെ വ്യാപകമായി തന്നെ ക്രിസ്ത്യൻ മേഖലകളിൽ വലിയ പ്രചരണം നടത്തുന്നുണ്ട്. അവരുടെ ഔട്ട്റീച്ച് പ്രോഗ്രാമുകൾ വലിയ രീതിയിൽ ഫലം കാണുന്നുണ്ട് എന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചനയാണ് ഇപ്പോൾ BJPക്ക് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളായി BJPക്ക് വേണ്ടി മത്സരിക്കുന്നത് 2000-ലധികം സ്ഥാനാർത്ഥികളാണ്. കേരള കോൺഗ്രസ് പിളർന്ന് പലതരത്തിലുള്ള കേരള കോൺഗ്രസുകൾ ഇപ്പോൾ കേരളത്തിൽ നിലവിലുണ്ട്. ഈ കേരള കോൺഗ്രസുകളെല്ലാം ഒരു ക്രിസ്ത്യൻ പാർട്ടിയായിട്ടാണ് അംഗീകരിക്കപ്പെടുന്നത്. പൊതുവെ ക്രിസ്ത്യാനികളുടെ ഒരു വോട്ട് ബാങ്കാണ് അവർക്കുള്ളത്. കേരള കോൺഗ്രസുകളെ മുഴുവൻ എടുത്ത് ചേർത്ത് വച്ചാലും BJP അവിടെ ഒന്നാം സ്ഥാനത്ത്, BJPയെ തോൽപ്പിക്കാനാകാത്ത ഒരു സാഹചര്യമുണ്ട് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളുടെ എണ്ണത്തിൽ. അതായത് പാർട്ടിക്ക് വേണ്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളം ഒന്നാകെ മത്സരിക്കുന്നത് 2000-ലധികം സ്ഥാനാർത്ഥികളാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. തീർച്ചയായും വലിയ രീതിയിൽ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഇടയിൽ BJPക്ക് അനുകൂലമായ ഒരു ഒഴുക്കുണ്ട്, ഒരു അടിയൊഴുക്കുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. കേരള കോൺഗ്രസിനെ പോലും കടത്തിവെട്ടിക്കൊണ്ട് BJP Christian സ്ഥാനാർത്ഥികളുടെ എണ്ണത്തിൽ മുന്നിലെത്തിയിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചന. കേരളത്തിൽ ഏറ്റവും അധികം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് BJPയിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വൈസ് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ താമര ചിഹ്നത്തിലാണ് ഏറ്റവും അധികം സ്ഥാനാർത്ഥികൾ കേരളത്തിൽ മത്സരിക്കുന്നത് എന്ന് കണക്കുകൾ സഹിതം BJP സംസ്ഥാന നേതൃത്വം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ 2000-ലധികം ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ കേരളത്തിൽ മത്സരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പല തദ്ദേശ സ്ഥാപനങ്ങളിലും നിർണായകമായ നേട്ടമുണ്ടാക്കാൻ BJPക്ക് സാധിക്കും. തിരുവനന്തപുരം, തൃശ്ശൂർ കോർപ്പറേഷനുകളടക്കം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യമാണ് BJPക്കുള്ളത്. ആ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി BJP അടുത്തിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് 2000-ലധികം ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം. BJPയുടെ ഈ ഔട്ട്റീച്ച് പ്രോഗ്രാമുകൾക്ക് പുറമെ സമകാലിക കേരള രാഷ്ട്രീയവും ക്രിസ്ത്യാനികളെ BJPയിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതിന് കാരണമായി എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. കാരണം കേരളത്തിൽ ഈ ജിഹാദി സംഘടനകളുടെ, തീവ്ര മുസ്ലിം സംഘടനകളുടെ സാന്നിധ്യം ഏറി വരികയാണ്. ഈ തീവ്ര മുസ്ലിം സംഘടനകളുമായി LDFും UDFും ഒരേപോലെ കൂടുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടാണ് UDFിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറുന്നത്. മാത്രമല്ല, SDPI പോലെയുള്ള തീവ്ര മുസ്ലിം സംഘടനകളുടെ കൂട്ടുകെട്ട് LDFനുമുണ്ട്. INL പോലെയുള്ള സംഘടനകളുമൊക്കെ LDFനും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള തീവ്ര മുസ്ലിം സംഘടനകളുമായിട്ടുള്ള LDFിൻ്റെയും UDFിൻ്റെയും കൂട്ടുകെട്ട് അതും ക്രിസ്ത്യൻ സഭകളെ വലിയ രീതിയിൽ BJPയിലേക്ക് അടുപ്പിക്കുന്നതിന് ഒരു കാരണമായിട്ടുണ്ട്. ലവ് ജിഹാദ്, അതുപോലെ തന്നെ ഡ്രഗ് ജിഹാദ് എന്നിങ്ങനെയൊക്കെയുള്ള ജിഹാദ് പ്രവർത്തനങ്ങളിൽ ധാരാളം ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഇരയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം വളരെ ശക്തമായ ചെറുത്തുനിൽപ്പ് സാധിക്കുന്നത് BJPക്ക് മാത്രമാണ് എന്ന ചിന്തയും ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഇടയിൽ വർദ്ധിച്ചു വരുന്നു. Web desk Tatwamayi news.